മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെ സംബന്ധിച്ച അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. മെഗാസ്റ്റാറിന്റെ പെട്ടെന്നുണ്ടായ പൊതുവേദിയിൽ നിന്നുള്ള പിന്മാറ്റവും അതിന് പിന്നാലെ മോഹൻലാൽ ശബരിമലയിൽ പ്രിയപ്പെട്ട ഇക്കായ്ക്ക് വേണ്ടി നടത്തിയ വഴിപാടും ഒരുപാട് ഊഹാപോഹങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. മമ്മൂട്ടി അർബുദ ബാധിതനാണെന്നും ചികിത്സയ്ക്കായി അമേരിക്കയിൽ പോകുമെന്നും അടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തിറങ്ങിയപ്പോൾ അവയെല്ലാം നിഷേധിച്ച് മെഗാസ്റ്റാറിന്റെ ടീം തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് താരത്തിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ സനൽ കുമാർ നടത്തിയ പുതിയ വെളിപ്പെടുത്തൽ വൈറലാവുകയാണ്. മമ്മൂട്ടിയുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന സനൽകുമാർ മെഗാസ്റ്റാർ ചികിത്സയുടെ ഭാഗമായിട്ടുള്ള ഇടവേളയിലാണെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മമ്മൂക്ക എന്നാണ് ഷൂട്ടിങ്ങിലേക്ക് മടങ്ങിയെത്തുക എന്ന ചോദ്യത്തിന് ചികിത്സയുടെ ഇടവേളയിൽ അദ്ദേഹം ലൊക്കേഷനുകളിലേക്ക് എത്തും എന്ന മറുപടിയാണ് സനൽകുമാർ നൽകിയത്. മെഗാസ്റ്റാർ ഉടനെ തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലേക്ക് തിരിച്ചെത്തും എന്നാണ് സനൽ പറഞ്ഞത്. തന്റെ പുതിയ അഭിമുഖത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തെക്കുറിച്ചും സനൽകുമാർ തുറന്നു സംസാരിച്ചു. മമ്മൂട്ടി നായകനാവുന്ന ചിത്രത്തിൽ മോഹൻലാൽ ഒരു പ്രധാന കഥാപാത്രമായിട്ടാണ് എത്തുക. മെഗാസ്റ്റാർ ഉടനെ തന്നെ മഹേഷ് നാരായണന്റെ പ്രോജക്റ്റിലേക്ക് തിരിച്ചെത്തുമെന്നും ചിത്രത്തിന്റെ ജോലികൾ മമ്മൂക്കയുടെ ആരോഗ്യനില കാരണമാണ് നീണ്ടുപോയതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.